അപ്പോൾ ഈ മമ്പുറം മക്കാമിൽ നമ്മൾ ആ ഭാഗത്തുനിന്ന് വരുന്ന കുതിരകളൊക്കെ നമ്മൾ അല്ല ഹിന്ദുസ് മുസ്ലിംസ് അങ്ങനത്തെ ഒരു കണക്കില്ല മമ്പുറത്തിനെ സംബന്ധിച്ചിടത്തോളം.
ഉം.
അത് അതുപോലെ തന്നെയാണ് കളിയാട്ടക്കാവിലുള്ളത്.
ഓക്കെ.
കാരണം ഇവിടെ അങ്ങനെ ഒരു ജാതി മതം എല്ലാവരും എല്ലാവരും കൂടെ ഒരുമിച്ച് വരുന്നൊരു ഉത്സവമാണ് ഉത്സവമാണ്.
ഒരുമിച്ചാണ്, അതെ.
അതുപോലെ തന്നെ മമ്പുറത്ത് നമ്മൾ ഹിന്ദുസായിട്ടുള്ള, ഇപ്പം ഞാനൊരു ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളാണ്. ഹിന്ദുസായിട്ടുള്ള ആളുകൾക്കും അവിടെ പ്രാർത്ഥിക്കാനും എല്ലാത്തിനുള്ള ഒരു സൗകര്യം അവിടെ ഉണ്ട്.
അതെ
അപ്പം അങ്ങനെ ഞാനടക്കം പോവാറുണ്ട്. ഈ മമ്പുറം പള്ളിയിൽ ഞാനും പോവാറുണ്ട്. ഈ അടുത്തും ഞാൻ പോയി വന്നതാണ്. അപ്പോൾ പോവാറുണ്ട്. അതൊക്കെ നമ്മളൊരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്.
അതെ അതെ.
അങ്ങനെ പോവാറുണ്ട്. അപ്പോൾ ആ സമയത്ത് ആ ഏരിയയിലുള്ള ആളുകൾ, അതായത് തിരുരങ്ങാടി, തൃക്കുളം, ചെമ്മാട്, അങ്ങനെ ആ ചുറ്റുവട്ടത്തുള്ള ആളുകളൊക്കെ കുതിരയും കൊണ്ട് വരുമ്പോൾ മമ്പുറം പള്ളി പോയിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. മമ്പുറം പള്ളി പോയിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
ആ,
അത് കുതിര ഇല്ലെങ്കിലും അവരവിടെ പോകും.
ഓക്കെ.
നമുക്ക് ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ഈ ഈ സീസണിൽ മാത്രമല്ല, അല്ലാത്ത സമയമാണെങ്കിലും ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഞാനും പോകാറുണ്ടെന്നുള്ളത്.
ആ
ഞാനിപ്പോൾ കുതിര ഉണ്ടായിട്ടല്ല ഞാൻ പോണത്.
ആ
ആ ഒരു വിശ്വാസപ്രകാരമാണ് അവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ മമ്പുറം പള്ളിയും അമ്പലവും തമ്മിൽ അങ്ങനെ ഒരു ബന്ധം എൻ്റെ ചെറുപ്പത്തിലോ അല്ലെങ്കിൽ എൻ്റെ അച്ഛനമ്മമാരോ അല്ല അച്ഛൻ്റെ അച്ഛൻ ആ കാലഘട്ടത്തോ പറഞ്ഞു കേട്ട് കേൾവി ആർക്കുമില്ല.
ഇല്ല.
അപ്പം അതാണ് എൻ്റെ ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത്.
ഇപ്പൊ ലേറ്റസ്റ്റ് പറഞ്ഞൊരു എന്തായിരുന്നു?
ഏത്
ആ, ഇപ്പൊ ഒരാള് പ്രസിദ്ധീകരിച്ചു പറഞ്ഞല്ലോ മമ്പുറം.
അതെ, അതൊരു വ്യക്തി അയാൾ അയാളെ ഭാവനയെന്നായിരിക്കാം, അല്ലെങ്കിൽ അയാൾ ഇതുപോലെ ഒരു കേട്ടുകേൾവിയായിരിക്കാം.
ശരി.
അങ്ങനെ ഒരു പ്രസിദ്ധീകരണം വന്നിരുന്നു. അങ്ങനെ മമ്പുറം പള്ളി അവരാണ് ഇതിന് സ്ഥലം കൊടുത്തതെന്നും എന്നുള്ളതൊക്കെ അതൊന്നും അതൊരു സത്യമായിട്ടുള്ള കാര്യമല്ല.
ആ, എന്തായിരുന്നു അത്? ഓ
ശരിക്കും ഇത് പുന്നത്തപ്പാശ്ശേരിക്കാരെ കയ്യിൽ നിന്ന് ഇതിൻ്റെ ആധാരം ഉള്ള കയ്യിലുണ്ട്. അടിയാധാര പ്രകാരം ഇതിന് പുന്നത്തപ്പാശ്ശേരി എന്നൊരു തറവാട്ടുകാരായിരുന്നു ഈ ഏരിയ മുഴുവൻ ഉണ്ടായിരുന്നത്.
ഓ ഓ
അവർക്കിത് സാമൂതിരി വകയാണോ ഏതോ ഒരു കോവിലകം വകയായിട്ടാണ് ഇത് കിട്ടിയിട്ടുള്ളത്.
ഓക്കെ.
അവരെ കയ്യിൽ നിന്ന് ഈ ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് ഈ സ്ഥലം കൊടുക്കാതിരുന്നിട്ട് അവർ ആനയ്ക്ക് അച്ച് കൊടുക്കാന്നായി, സ്വർണത്തിൻ്റെ അങ്ങനെന്തോ ആണത്. ആനയ്ക്ക് അച്ച് കൊടുത്തിട്ട് വെളിവെള്ളി തറവാട്ടുകാർ ആണ് ഇത് വാങ്ങിയത്. ഈ സ്ഥലം പുന്നത്തപ്പാശ്ശേരിക്കാരെ തറവാട്ടിൽ നിന്നാണ് വിളിവെള്ളി തറവാട്ടുകാരാണ് ഈ സ്ഥലം വാങ്ങുന്നത്.
ഉം ഉം
അല്ലാതെ വേറൊരു വഴിക്ക് വന്നതല്ലത്. അതിന് ശേഷമാണ് ഇവിടെ ക്ഷേത്രം നിർമ്മിക്കുന്നത്. അത് ആധാരത്തിലുണ്ട്. പുന്നത്തപ്പാശ്ശേരിക്കാരതാണ്, അവരുടെ കയ്യിൽ നിന്നാണ് വിളിവെള്ളിത്തല കാരണവർ വാങ്ങുന്നതാണെന്നും. ഇത് ഇവിടെ ക്ഷേത്രം വരാനുള്ള കാരണം ഈ ഇവിടുത്തെ ഭഗവതി വന്നിരുന്നത് ഇവിടെ പാറക്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഉം. ഓക്കെ.
നമ്മൾ ആലഞ്ചോടുന്ന് ഒരു കിലോമീറ്ററോളം
ഇത് ഏ- ഏ- ഏത് ഭഗവതിയാണ് ഇവിടെ വരുന്നത്?
ഭഗവതിയാണ്.
ആ, ഓക്കെ, ശരി ശരി ശരി.
അപ്പോൾ അത് വന്നിരുന്നത് വിളിവെള്ളി തറവാട്ടിലെ പഴയ കാരണന്മാരെ തപസ്സിരുന്ന് വരുത്തിയതാണ് എന്നുള്ളതാണ് അതിൻ്റെ ഐതിഹ്യം. അങ്ങനെ അമ്പലം കെട്ടാനുള്ളൊരു സ്ഥലം നോക്കി വന്ന് ഈ സ്ഥലമാണ് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇവിടെ നമുക്കത് കൊടുക്കാൻ ഈ സ്ഥലമാണെങ്കിൽ വിളിവെള്ളിക്കാരതല്ല, പുന്നത്തപ്പാശ്ശേരിക്കാരുടെ സ്ഥലമാണ്.
ആങ്ങളാരന്മാരാണ്.
പുന്നത്തപ്പാശ്ശേരി എന്ന് പറഞ്ഞ തറവാട്ടിൽ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് കോഴിക്കോട് ഭാഗത്ത്. ആ തലമുറ ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും അവരുണ്ട്.
തലമുറ ഉണ്ട്. ഓ, okay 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 okay.
Kozhikode ഭാഗത്താണ് ഇപ്പോൾ ഉള്ളത്.
ഓ, അത് ശരിയാ.
ഈ ഭാഗത്തു നിന്നെല്ലാം വിറ്റെല്ലാം പോയി.
പോയി പോയി കുടിയേറി പാർത്ത് അങ്ങനെ പോയിണ്ടോ?
ഒരു കാല പിന്നെ ഈ ലഹളേൻ്റെ സമയത്ത് കുറേ പിടിച്ചടക്കിയിട്ടും അല്ലാതെയും ഒക്കെ കുറേ വിറ്റും അങ്ങനെ കയ്യേറ്റായിട്ടും എല്ലാം കൂടെ അങ്ങനെ എല്ലാം നശിച്ച് ഈ ഭാഗത്ത് ഇപ്പോൾ ആരുമില്ല. ആ ഗ്രൂപ്പിൽപ്പെട്ട ആരോ ഉണ്ട്, ചെറിയ തലമുറ പരപ്പനങ്ങാടി ഉണ്ട്, അതേമാതിരി കൊടക്കാടുണ്ട്.
അവരെ വംശത്തിൽ അങ്ങനെയല്ലേ?
അതൊക്കെ ഓരോരോ ആ അതൊക്കെ ഓരോരോ എന്താ പറയുക അമ്മ താവഴിയൊക്കെ ആയിട്ട് വരുന്ന ഭാഗത്തുപെട്ട ആളുകളാണ്.
പറയാൻ എണ്ണം എണ്ണത്തേ ഉള്ളൂ. ശരി.
ഇപ്പോൾ വിരലെണ്ണാവുന്ന ആളുകളേ ഉള്ളൂ ആ ഇതിൽപ്പെട്ട ആളുകൾ. പിന്നെ കോഴിക്കോടോ പിന്നെ ഇവിടെയൊക്കെ ലോങ് എവിടെയൊക്കെ ഉണ്ട്. ആ ഒരു സമയത്ത് പോയതാണ്.
ഉം.
അപ്പോൾ അത് അവരെ സ്ഥലത്ത് അവരെ കയ്യിൽ നിന്ന് വെളിവെള്ളി തറവാട്ടുകാരാണിത് വാങ്ങുന്നതും ഇവിടെ ക്ഷേത്രം നിർമ്മിക്കുന്നതും അമ്മേനെ കുടിയിരുത്തുന്നതൊക്കെ.
അപ്പം ഇത് അവരൊരു ഭാവനയിലുണ്ടായതായിരിക്കും, അല്ലാതെ നമ്മൾക്ക് നിയമപരമായിട്ട് നമുക്ക്
അപ്പൊ അതെ അതെ അതെ. ഉത്സവം എങ്ങനെയായിരുന്നു ഇവിടെ? ഉത്സവത്തിന്റെ രീതി, ഉത്സവം കഴിഞ്ഞാൽ അവിടെ പോയിട്ട് കളി എന്തോ കോഴി എന്താ ഒരു കളി എന്തുണ്ടല്ലോ, എന്താ കോഴി കോഴിയാട്ടോ എന്താ?
ഉത്സവത്തിൻ്റെ രീതി ഉത്സവത്തിൻ്റെ രീതി അങ്ങനെ അതെ അത് ഞാൻ പറയാം. കാരണം എന്താ വെച്ചാൽ ഉത്സവത്തിൻ്റെ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷത്തിൽ രണ്ട് തവണയാണ്.
ആ
രണ്ട് തവണ പറഞ്ഞാൽ അതായത് വൃശ്ചിക മാസം, മണ്ഡലമാസം മണ്ഡലമാസം വൃശ്ചികം ഒന്നാം തീയതി തുറന്നാൽ നാൽപ്പത് ദിവസത്തെ ഉത്സവമാണ്.
ഓക്കെ.
സാധാരണ നോർമൽ എല്ലാ അമ്പലങ്ങളിലും വൃശ്ചികം ഒന്ന് മുതൽ നാൽപ്പത്തൊന്ന് ദിവസം ഉണ്ടാവും എല്ലാ അമ്പലങ്ങളിലും. ഇവിടെ മാത്രമേ നാൽപ്പത് ദിവസമേ ഉള്ളൂ. അത് കഴിഞ്ഞ് അടച്ചു കഴിഞ്ഞാൽ പിന്നെ തുറക്കുക ഇടവ മാസത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ച. മലയാള മാസം ഇടവ മാസത്തിലെ ആദ്യത്തെ ആദ്യത്തെ തിങ്കളാഴ്ച.
അതെ
ഇപ്രാവശ്യം അത് വരുന്നത് മെയ് ഇരുപതിനാണ്, ഈ മാസം ഇരുപതാം തീയതിയാണ്. മെയിൻ്റെ കണക്കല്ല കേട്ടോ നോക്കുക, ഇടവ മാസം നോക്കുക.
നിങ്ങളുടെ മാസങ്ങളാ പറഞ്ഞത്, മലയാള മാസം.
ആ ഇടവ മാസം നമ്മൾ നോക്കുക.
ഉം.
ഇടവ മാസത്തിൽ ആദ്യത്തെ തിങ്കളാഴ്ച തുറന്നു കഴിഞ്ഞാൽ പതിനേഴ് ദിവസത്തെ ഉത്സവമാണ്.
ഓ, പതിനേഴ് ദിവസം കണ്ടിന്യൂ.
പതിനേഴ് ദിവസത്തെ പതിനേഴ് ദിവസത്തെ ഉത്സവമാണ് കണ്ടിന്യൂ ആയിട്ട്.
ഓ
പക്ഷേ ഈ ഇടവ മാസത്തിൽ ഈ പതിനേഴ് ദിവസവും നമ്മൾ വൈകുന്നേരം മാത്രമേ ക്ഷേത്രം തുറക്കുള്ളൂ.
ഓ ഓ അപ്പൊ തിരി കത്തിച്ചിട്ടുള്ള പരി- വിളക്ക് കത്തിച്ചിട്ടുള്ള പരിപാടിയല്ലേ?
വൈകുന്നേരത്തെ പൂജ മാത്രമേ ഉള്ളൂ. രാവിലെ രാവിലെയും വൈകുന്നേരമൊക്കെ തുറക്കുക എന്ന് പറഞ്ഞാൽ വൃശ്ചിക മാസം മാത്രമേ ഉള്ളൂ. രാവിലെ ഓപ്പണിങ്ങും വൈകുന്നേരം ഓപ്പണിംഗ് ഉള്ളത് വൃശ്ചിക മാസം മാത്രം മണ്ഡലത്തിൽ.
ആ,
പിന്നെ ഈ കളിയാട്ട സീസൺ എന്ന് പറഞ്ഞാൽ ഈ പതിനേഴ് ദിവസത്തെ ഉത്സവമാണ്. ഇടവത്തെ ആദ്യത്തെ തിങ്കളാഴ്ച മുതൽ പതിനേഴ് ദിവസം. അതിൽ പന്ത്രണ്ടാമത്തെ ദിവസമാണ് മെയിൻ കോഴിക്കളിയാട്ടം എന്ന് പറഞ്ഞ ഉത്സവം വരിക.
കോഴിക്കളിയാട്ടാ. യെസ്, അങ്ങനെ.
കോഴിക്കളിയാട്ടം അത് പന്ത്രണ്ടാമത്തെ ദിവസം, അതായത് രണ്ടാമത്തെ വെള്ളി, വെള്ളിയാഴ്ചയാണ് വരിക.
ഓ, പന്ത്രണ്ടാമത്തെ ദിവസമാണ് വരുന്നത്.
പന്ത്രണ്ടാമത്തെ ദിവസമാണ്. അതാണ് കൂടുതൽ ആളുകൾക്ക് ആ ഒരു ഉത്സവം മാത്രമേ അറിയുള്ളൂ.
അറിയുന്നത് അതാണ് സംഭവം.
അന്നാണെങ്കിൽ ഇവിടെ രണ്ട് കളിയാട്ടമാണ്.
ആ
സാധാരണ എന്നും ഓരോ കളിയാട്ടം ഉണ്ടാവുള്ളൂ.
ഓക്കെ
അന്നത്തെ ദിവസം രണ്ട് കളിയാട്ടം വരാൻ കാരണം എന്ന് വെച്ചാൽ ഒന്ന് കോഴിക്കളിയാട്ടം, മറ്റുള്ള നോർമൽ ഡേയ്സ് അങ്ങനെ നടക്കുന്ന ഒരു കളിയാട്ടമുണ്ട് രാത്രി. ഇത് കഴിഞ്ഞിട്ട് വേണം അടുത്ത് തുടങ്ങാൻ.
okay okay ഓക്കെ
അപ്പം അങ്ങനെ അന്ന് രണ്ട് കളിയാട്ടമാണ്. അതുവരെ പതിനേഴ് ദിവസത്തെ കളിയാട്ടത്തിൽ പന്ത്രണ്ടാം ദിവസമാണ് ഈ കളിയാട്ടം വരുന്നത്.
ഓക്കെ.
ഈ പതിനേഴ് ദിവസം കഴിഞ്ഞ് അടച്ചാൽ പിന്നെ തുറക്കണമെങ്കിൽ അടുത്ത വൃശ്ചിക മാസത്തിലേ തുറക്കുള്ളൂ. പിന്നെ ഇവിടെ ഒരു ഐതിഹ്യം, ഒരു പഴഞ്ചൊല്ലുണ്ട്, പേടിയാട്ടമ്മ തുറക്കാനും കളിയാട്ടക്കാവിലമ്മ അടയ്ക്കാനും എന്ന് പറഞ്ഞിട്ട്. കാരണം ഈ മലബാറിലെ ഉത്സവങ്ങളിൽ സ്റ്റാർട്ടിങ് പേടിയാട്ടമാണ്.
ഓ,
വള്ളിക്കുന്ന് ഭാഗത്തുള്ള ഒരു പേടിയാട്ടം സ്ഥലമുണ്ടല്ലോ, അറിയോ? കടലുണ്ടി. ആ പേടിയാട്ടമ്മ അവിടെ ഒക്കെ അനിയത്തി അനിയത്തിയായിട്ടാണ് അതിൻ്റെ സങ്കല്പം.
കടലുണ്ടി അറിയാം. ഓ
പേടിയാട്ട് വേങ്ങരക്കാവില്, വേങ്ങര അമ്മഞ്ചേരി ക്ഷേത്രമല്ലേ, അതൊക്കെ ഒരു കാലത്ത്.
ആ, അതായത് ഞാൻ പറഞ്ഞുതരാം, കടലുണ്ടിയില് ആ തുരുത്തിന്റെ അവിടെ റൈറ്റ് സൈഡിലൊരു, ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ പോയിട്ടുണ്ട് അവിടെ.
അതെ, റൈറ്റ് സൈഡിലാണ് അവിടെ ആ വാ ഉത്സവം തുടങ്ങുന്നത്.
അതിനടിയിലാണല്ലോ മറ്റേ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ വരുന്നത്.
ആ അതൊക്കെ ഉള്ള അവിടെ ഈ പേടിയാട്ട അമ്പലത്തിലാണ് സ്റ്റാർട്ടിങ്. മലബാറിൽ തന്നെ അവിടെയാണ് അമ്പല ഉത്സവം തുടങ്ങുക. അത് തുടങ്ങിയാൽ പിന്നെ മലബാറിൽ ഫുൾ ഉത്സവമായി. ഈ ഉത്സവത്തിൻ്റെ അവസാനമാണ് ഈ കളിയാട്ടം. കളിയാട്ടം കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു, പിന്നെ പേടിയാട്ടം ഇനി സ്റ്റാർട്ടിങ്. ഇതോടുകൂടി മലബാറിലെ ഉത്സവം. അപ്പോൾ അതിൻ്റെ പഴയ കാലത്തൊരു പഴമക്കാരനൊരു പഴഞ്ചൊല്ല് തന്നെയാണ് പേടിയാട്ടമ്മ തുറക്കാനും കളിയാട്ടക്കാലം അടയ്ക്കാനും എന്നുള്ളത്.
അതെ അതെ അതെ, നടക്കാനെന്നുള്ളത്
ആ അപ്പം അങ്ങനെ തന്നെയാണ്, രണ്ടും ബന്ധമുള്ളൊരു അമ്പലങ്ങളാണ്.
കോഴിയാട്ട്. ആ കളിക്ക് എന്താണ് പ്രത്യേകത? അത് ചുമ്മാ നമ്മൾ തെയ്യം പോലത്തെയാണോ?
ഏത് അത് ഈ കുതിരയാണ്, കുരുത്തോലയും മുളയും വെച്ചുകൊണ്ടുണ്ടാക്കുന്ന. പണ്ട് കാലത്തുള്ളൊരു ആചാരം എങ്ങനെയാണെന്ന് വെച്ചാൽ ആളുകളല്ല, നമ്മൾ ഈ മുള കൊണ്ട് ഒരു രൂപം ഉണ്ടാക്കിയിട്ട് അത് കുരുത്തോല കൊണ്ട് മറച്ചിട്ട് ഒരു കുതിരേൻ്റെ രൂപം ഉണ്ടാക്കിക്കൊണ്ടുവരികയാണ് ചെയ്യുക.
അതായത് ആളുകളെ ചുറ്റും കെട്ടിയിട്ട്. ആ ഓ, ഇപ്പൊ നമ്മുടെ കാളനൊക്കെ കൊണ്ടുവരുന്ന പോലെ.
മുള കൊണ്ട് കാളേനെ കൊണ്ടുണ്ടാക്കുന്ന പോലെ, അതെ, ഉത്സവത്തിന് കൊണ്ടുവന്നല്ലേ, അതുപോലെ ഈ കുതിരനെ കെട്ടിയിട്ടാണ് ഇവിടെ വരിക.
പൂരത്തിന് ഉത്സവത്തിന് കൊണ്ടുവരുന്ന പോലെ. അതേപോലെ ഇതുപോലെ ഒരു കുതിരനെ വെച്ചിട്ട്. ഉം.
അത് ശരിക്കും വരുന്നത്
ഇതും ആ ഇതിന്റെ നിങ്ങൾ പറഞ്ഞ പോലെ ആ ഐതിഹ്യം, എന്തെങ്കിലും ഐതിഹ്യത്തിന്റെ ഭാഗമാണോ? നിങ്ങൾ പറഞ്ഞ പോലെ ആ മ- കുതിരനെ കൊണ്ടുവരുന്ന ആ മമ്പുറം കവർ ചെയ്ത് വരുന്നതും.
അതെങ്ങനെയാന്ന് വെച്ചാൽ, അതെ, അത് അത് നമ്മൾ വരുന്ന അത് ആ ഏരിയയിലുള്ള ആളുകൾ മാത്രമേ അവിടെ പോകൂ.
ഓ
അത് ഇവിടെ എന്ന് വെച്ചാൽ നമുക്ക് രാമനാട്ടുകരെന്നും കഴിഞ്ഞ പ്രാവശ്യം മുന്നത്തെ പ്രാവശ്യം ഇവിടെ പാലക്കാട്ട് നിന്ന് കുതിര വരുന്നുണ്ട്, പഴയ ഭാഗത്ത് നിന്നും ഇവിടെ കുതിര വരുന്നുണ്ട്.
ഓ കോഴിക്കോട് രാമനാട്ടുകര.
ഇവിടെ ഒരു ആ അഞ്ചാറ് കിലോമീറ്റർ ചുറ്റളവിൽ അന്ന് ഫുൾ ബ്ലോക്കായിരിക്കും.
കാരണം അത്രയും
അത്രയും ജനവും കുതിരയും വരവും എല്ലാം കൂടെ ആയിട്ട് വണ്ടി വരെ ബ്ലോക്കാണ് ഇപ്പോഴും.
ഇപ്പോഴും സ്റ്റിൽ സ്റ്റിൽ
ഇപ്പോഴും എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളിയാഴ്ചൻ്റെ ദിവസം, ഈ പന്ത്രണ്ടാം ദിവസം കളിയാട്ടത്തിൻ്റെ ദിവസം മാത്രം.
ആ
മറ്റുള്ള ദിവസങ്ങളിലൊന്നും അത്ര ബ്ലോക്ക് അനുഭവപ്പെടില്ല. ഇത് ശരിക്കും ഒരു തൃശ്ശൂർ പൂരമൊന്നും ഒന്നുമല്ല. കാരണം ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെയുള്ള ഈ കോമ്പൗണ്ടിലെല്ലാം ആളുകൾ തിങ്ങി നിറയുന്നത്.
പതിനേഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം പറഞ്ഞാൽ ചില്ലറ സംഭവം.
ഈ പതിനേഴ് ദിവസം ഉത്സവം എന്ന് പറഞ്ഞാൽ ഈ ഒരു ദിവസം മാത്രമേ ഉള്ളൂ ഈ കുതിര കൊണ്ടുള്ള ഉത്സവം, പന്ത്രണ്ടാം ദിവസം.
ആ അതെ, ഓക്കെ.
മറ്റുള്ളതൊക്കെ ഇവിടെ പൂജകളും കർമ്മങ്ങളും ചടങ്ങുകളും വെളിച്ചപ്പാടും വെളിച്ചപ്പാടും ഇവിടുത്തെ ആചാരങ്ങളും അങ്ങനെയാണ് അതിൻ്റെ ഒരു ഓരോ ദിവസം ഓരോ ഒരു ഫസ്റ്റിലെ വെള്ളി മുതൽ ഒരു ടൈപ്പും അതുവരെ വേറെ ഒരു ടൈപ്പൊക്കെ അങ്ങനെ തുടങ്ങാം.
പൂജകളും നിങ്ങളുടെ നിങ്ങളുടെ ഭാഗമായിരിക്കുമല്ലോ. അതെ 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 അതെ.
അപ്പോൾ അങ്ങനെയൊക്കെ വിശദമായിട്ട് പറഞ്ഞാൽ നിങ്ങൾ കണ്ടെന്നെ മനസ്സിലാക്കണം.
അത് സത്യം.
ആ കണ്ടെന്നെ മനസ്സിലാക്കണം.
അത് ശരിക്കും അങ്ങനെ ഒരു ഒരു സമയത്ത് വരണം അല്ലേ, ആ ഉത്സവം നടക്കുന്ന സമയത്ത്.
അതെ അതെ, സ്റ്റാർട്ടിങ് മുതൽ വന്നാൽ നിങ്ങൾക്ക് അതിൻ്റെ കറക്റ്റ് ഇത് കിട്ടും.
അപ്പോ ഈ കളിയാട്ട് കളി പറഞ്ഞാൽ അത് നമ്മൾ മമ്പറം പോയിട്ട് അവിടെ കളിക്കുന്ന അങ്ങനെയൊന്നുണ്ടോ? അങ്ങനെയൊന്നുമില്ലല്ലോ. അവിടെ പോയിട്ട് അങ്ങനെയൊന്നും.
അങ്ങനെ നിർ അല്ല, അത് എന്താന്ന് ഞാൻ പറഞ്ഞില്ല.
പിന്നെ ഒരു ഒരു സംഭവം ഞാൻ കേട്ടു, ഉത്സവത്തിന്റെ തുടക്കം അവിടെ നിന്നാണെന്നോ അങ്ങനെന്തോ.
അതെന്താണ് ഉത്സവത്തിന്റെ തുടക്കം അവിടെ നിന്നല്ല.
ആ എങ്ങനെയത്?
ശരിക്കും ഈ കളിയാട്ട ഉത്സവത്തിന്റെ തുടക്കം എന്ന് പറയണത് ഇപ്പം ഞാൻ പറഞ്ഞ മൂന്നിയൂർ പാറാക്കാവ് എന്ന സ്ഥലത്ത് ചാത്തൻ കളരി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്.
ആ ആ
അതാണ് ശരിക്കും ഈ കളിയാട്ടക്കാവിൻ്റെ മൂലസ്ഥാനം. കളിയാട്ടക്കാവിൻ്റെ മൂലസ്ഥാനം മീൻസ് അവിടെയാണ് അമ്മ വന്നിരുന്നത്.
ഓക്കെ
വെളിവെള്ളിക്കാരെ തറവാട് അവിടെയാണ്.
ഓക്കെ.
ആ തറവാട്ടിലാണ്, തറവാട്ടിലെ മച്ചിലാണ് അവിടെ തപസ്സിരുന്നിട്ടാണ് അമ്മേനെ കൊണ്ടുവന്നതെന്നുള്ളതാണ് അതിൻ്റെ ഐതിഹ്യം. അപ്പോൾ ആ മച്ചിൽ നിന്നും അവിടെ ഒരു ഇപ്പോൾ ഒരു ചെറിയൊരു അമ്പലമൊക്കെ ഇപ്പോഴും അവിടെ ഉണ്ട്. ബാക്കിയൊക്കെ പൊളിച്ചൊക്കെ പൊളിഞ്ഞൊക്കെ പോയിട്ടുണ്ട്. ഒരു തറവാട് വീടായിരുന്നു പണ്ട്, അതിൻ്റെ ഇപ്പോൾ അവശിഷ്ടങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ആ മച്ചിൽ നിന്നാണ് അവിടെ നിന്ന് കളിയാട്ടം കാപ്പൊലിക്കാന്നറിയും. കാപ്പൊലിക്കൽ മീൻസ് അതിൻ്റെ പണ്ടുകാലം അങ്ങനെയാണ് പറയുക. അവിടെ അത് സ്റ്റാർട്ടിങ് നമ്മളൊക്കെ അങ്ങനെ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ.
ഉം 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 ഉം.
സ്റ്റാർട്ടിങ് ആണത്. ആ സ്റ്റാർട്ടിങ്ങിൽ അവിടെ നിന്ന് ഇവിടെ ഒരു അഞ്ച് താവഴി കുരുന്ന് നായന്മാരുണ്ട്. കാരണം അഞ്ച് താവഴി പറഞ്ഞാൽ അഞ്ച് തറവാട്ടുകാർ, അഞ്ചും അഞ്ച് തറവാടാണ്.
തലമുറ തറവാടുകൾ. ഓ ഓ ഓ.
ഈ അഞ്ച് തറവാട്ടുകാർക്ക് ഇതിൻ്റെ ഉള്ളിൽ ചെയ്യേണ്ട കർമ്മങ്ങളുണ്ട്. ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ തിരുമുറ്റത്തേക്ക് ഈ നോൻപെടുത്ത അഞ്ച് തറവാട്ടുകാരും മേൽശാന്തി അങ്ങനെയുള്ള ആളുകളെ ഒഴികെ വേറെ ആർക്കും, നമ്പീശൻ ഇങ്ങനെയുള്ള ആളുകൾ ആർക്കും പ്രവേശനമില്ല.
ആ ഓ
ഈ ക്ഷേത്ര ഊരാളന്മാർക്ക് വരെ പ്രവേശനമില്ല അതിൻ്റെ ഉള്ളിലേക്ക്.
ഓ റിയലി? ഓ ഈ അഞ്ച് തറവാടുകൾക്ക് മാത്രം.
ഈ അഞ്ച് തറവാട്ടുകാരും ഈ ക്ഷേത്ര ഊരാളൻ ഇറങ്ങുന്ന ഒരു ദിവസം, അതായത് വെള്ളിയാഴ്ച കളിയാട്ടത്തിൻ്റെ തലേ ദിവസം,
അപ്പൊ ഈ അഞ്ച് തറവാടുകളിലെ മ- പേരക്കുട്ടികളൊക്കെ ഉണ്ടാവൂലേ, മക്കളൊക്കെ?
ഇല്ല, അവർ തറവാട്ടിൽ നിന്ന് ഒരാൾ മാത്രം ആ കർമ്മങ്ങൾ ചെയ്യാൻ.
ഓ അപ്പൊ അഞ്ചാണ്.
ആ അഞ്ചാള്, അഞ്ച് തറവാട്ടിൽ നിന്ന് ആ അഞ്ചാളും പിന്നെ ന- നമ്പൂരി ഉണ്ടാവും, മേൽശാന്തി.
ഓ ക്ലിയർ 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 മനസ്സിലായി. ആ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട്
ആ കർമ്മം ചെയ്യാൻ. മേൽശാന്തിക്ക് ഹെൽപ്പർമാരായിട്ടുള്ള തിരുമേനി എങ്ങനെയായാലും പത്തിരുപത് ആൾ ഉള്ളിലുണ്ടാവും.
എന്തായാലും ഉണ്ടാവും, അതുണ്ടാവും. പക്ഷെ അവരുടെ നിന്ന് അഞ്ചു പേര്.
അത് ഹെൽപ്പ് തറവാട്ടിൽ നിന്ന് അഞ്ച് പേര്, അഞ്ച് പേര് എന്ന് പറഞ്ഞാൽ ഓരോ തറവാട്ടിൽ നിന്ന് ഓരോ ആളുകൾ.
ഓക്കെ, ശരി ശരി ശരി,
അപ്പോൾ രണ്ടാൾക്ക് വരണ വരാം, മൂന്നാൾക്ക് വരണ വരാമൊക്കെ ചെയ്യാം. ആ, ഓരോരുത്തരെ വരാം.
മനസ്സിലായി മനസ്സിലായി. ആ
ഒരാളാ കർമ്മത്തിന് ഓരോരുത്തർ ഓരോ തറവാട്ടുകാരും ചെയ്യേണ്ട കർമ്മങ്ങളുണ്ട്.
അതെ അതെ,
അപ്പോൾ അങ്ങനെയും ചെയ്യുന്നുണ്ട്, ഓരോ തറവാട്ടുകാരും ചെയ്യുന്ന കർമ്മങ്ങളുണ്ട്. പിന്നെ ഈ ഇത് സ്റ്റാർട്ടിങ് നമുക്ക് ചാത്തൻകളരി എന്ന് പറഞ്ഞ ഒരു ടെമ്പിൾ ഉണ്ട് അവിടെ.
ആയിക്കോട്ടെ.
അതായത് അതിൻ്റെ മൂലസ്ഥാനം അവിടെയാണ്. അതെ, ഏ
ആ, കുഴപ്പമില്ല, പോയിക്കോളൂ.
അത് തുറന്നുണ്ടാവില്ലേ? ആകണ തുറന്നാ. അപ്പോൾ അവിടെ നിന്ന് ഇവിടെ വേലം വൈദ്യര്, അതുപോലെ തന്നെ പെരുവണ്ണ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, അപ്പോൾ അവരൊക്കെയാണ് ഇതിൻ്റെ മെയിനായിട്ട് ഓരോരോ കർമ്മങ്ങൾ ചെയ്യേണ്ട, പുറത്ത് ചെയ്യേണ്ട ആളുകൾ.
ഉം.
വൈദ്യർ വിഭാഗത്തിൽപ്പെട്ട ആളുകളും വേലന്മാരുണ്ട് വെളിച്ചപ്പാട്. അപ്പോൾ അവരെ തറവാട്ടിൽ നിന്നും അതേമാതിരി പെരുവണ്ണ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, ഇവരൊക്കെ ഈ ചാത്തങ്കളാരിയിൽ ഈ കാപ്പൊലിക്കുന്ന ദിവസം വന്നിട്ട് അന്നത്തെ വെളിവെള്ളിയിലെ തലമൂത്ത പുരുഷൻ, അവരാണ് ഇവിടുത്തെ കാരണവർ. ഇവിടുത്തെ മെയിൻ കാരണസ്ഥാനത്ത് നിൽക്കുന്ന ആൾ തലമൂത്ത പുരുഷൻ എന്നുള്ളതാണ് വെളിവെള്ളി തറവാട്ടിലെ. അപ്പോൾ അവിടെ വന്നിട്ട് ഈ പണം വെക്കണം, അതിന് പറയാം അടിമപ്പണം എന്നുള്ളതാണ്. ഈ പണം വെറ്റിലയിൽ കോയിൻസ്, ഒരു നാണയം വെച്ചിട്ട് അത് വെച്ചിട്ട് അവിടുന്ന് കുറച്ച് ചടങ്ങുകളുണ്ട്.
ആ, നാണയം.
അപ്പോൾ അത് നിങ്ങൾക്ക് ഇരുപതാം തീയതി വൈകുന്നേരം വന്നാൽ കറക്റ്റ് കാണാൻ പറ്റും.
ഉം. കാണാൻ പറ്റുമോ അതിന്റെ അടിയിൽ?
ഇരുപതാം തീയതി, മെയ് ഇരുപതാം തീയതി വൈകുന്നേരം അവിടെ വന്നാൽ കാണാൻ പറ്റും, ഷൂട്ട് ചെയ്യാനൊക്കെ പറ്റും.
മനസ്സിലാവും.
അപ്പോൾ അത് അന്ന് അവിടെ നിന്ന് പണം വെക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ പതിനേഴ് ദിവസം, ഈ ഒരു വർഷത്തെ പതിനേഴ് ദിവസം എന്നല്ല, ഈ ഒരു വർഷത്തെ ഉത്സവം എനിക്കെന്ത് സംഭവിച്ചാലും എൻ്റെ ബാക്കിയുള്ള ആളുകളായാലും അല്ല, ഈ ഓരോരോ കർമ്മത്തിനും ഓരോ തറവാട്ടുകാർക്ക് ബദലായിട്ട് വേറെ ഉണ്ട് ആളുകൾ. അത് ഈ പെരുവണ്ണന്മാർ തന്നെ മൂന്ന് തറവാട്ടുകാരാണ്. ഓരോ ഈ ഒരു തറവാട്ടുകാർക്ക് പറ്റുമെങ്കിൽ അടുത്ത തറവാട്ടുകാർക്ക് ആ സ്ഥാനം ഏറ്റെടുത്ത് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെ പണ്ട് മുതലേ അങ്ങനെ ഒരു കെമിസ്ട്രീൻ്റെ പിന്നാലുണ്ട്. കാരണം നമുക്കൊന്നും ഇപ്പോഴത്തെ കാലത്ത് ചിന്തിക്കുന്നതിലപ്പുറമാണ്.
നം- അതെ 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 അതെ, നമുക്ക് പോലും ഇമാജിൻ ചെയ്യാൻ പറ്റാത്തൊരു കാര്യം.
കാരണം ആ അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കൊല, മുട്ട്, വല്ലായ്മ അങ്ങനത്തെ വിഷയങ്ങളൊക്കെ വരുന്ന സമയത്ത് ഈ ഉത്സവ സമയങ്ങളിലൊക്കെ ഇവിടുത്തെ കാര്യങ്ങൾ മുടങ്ങില്ല.
സത്യം.
കാരണം എൻ്റെ തറവാടിന് പറ്റാത്ത കർമ്മങ്ങൾ അടുത്ത തറവാടിനെ ഏൽപ്പിക്കാൻ അപ്പുറത്തുണ്ട്. അതൊക്കെ ഈ പെരുവണ്ണ വിഭാഗത്തിലുണ്ട്. ഈ കിഴക്കേ പുരയ്ക്കൽ, തെക്കേ പുരയ്ക്കൽ എന്നൊക്കെ പറഞ്ഞിട്ട് വടക്കേ പുരയ്ക്കൽ എന്നൊക്കെ അങ്ങനെ ഓരോരോ തറവാട്ട് പേരുകളുണ്ട്.
ഓക്കെ, നമ്മൾ ഈ കേട്ട കേട്ടിട്ടുണ്ട് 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 ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഈ മൂന്നും ആളുകളും ഇവിടെ എല്ലാത്തിനും ഉണ്ടാവും. പക്ഷേ ഈ തെക്കേ പുരയ്ക്കലുള്ള ആളുകളായിരിക്കും, ഒരു തറവാട്ടിലെ ആളായിരിക്കും കാരണവ സ്ഥാനത്ത് നിൽക്കുന്നത്. തെക്കേ പുരയ്ക്കൽ എന്ന് മൊത്തത്തിലുള്ള ഒരു തറവാട്ടിലാരും കാരണവരായിരിക്കും.
ഓ ഓ
ആ കാരണവര സ്ഥാനത്തുള്ള ആളുകൾക്ക് എന്തെങ്കിലും പോലെ മുട്ടോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അടുത്ത തറവാട്ടുകാർക്ക് ആ സ്ഥാനം മാറിയിട്ട് ഇവിടെ കാര്യങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും. ഇവിടെ സ്റ്റോപ്പില്ല, പിന്നെ നിർത്തൂല.
ക്ലിയർ ആയി, മനസ്സിലായി. അതായത് ഒരാൾക്ക് അഞ്ചു മിനിറ്റ് നിർത്തലോ ഒന്നുമില്ല.
അടുത്ത തറവാട്ടുകാർക്ക് തന്നെ, വേറെ ആർക്കും ഇല്ല.
അത് വേറെ ആളെ ഏറ്റെടുക്കുന്നു ആ സ്ഥാനം വിട്ട്.
കാരണം അതിന് പകരം തറവാട്ടുകാർ അന്ന് തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്.
തറവാട്ടുകാരൻ. ശരി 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 ശരി.
ആ മറ്റുള്ളവർക്കൊന്നും പറ്റൂല.
പറ്റൂല.
അതിനുള്ള തറവാട്ടുകാർ അങ്ങനെ തന്നെ ഉണ്ട്.
ശരി.
പിന്നെ അത് കൂടാതെ ഇവിടെ വെളിവെള്ളി തറവാട്ടുകാർക്കാണ് ഇവിടുത്തെ ഊരാ ഊരായ്മ. ആ ഊരായ്മയിൽ അതുപോലെ ഒരു തറവാടും കൂടി ഉണ്ട് പുതിയ വീട്ടിൽ നിന്നിട്ട്.
ഓ,
രണ്ട് തറവാട്ടുകാരാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ വിളിവെള്ളി തറവാട്ടിലെ കാരണന്മാർക്കോ അവർക്കോ ഈ അമ്പലം തുറക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഇതുപോലെ മുട്ടോ ബലൊക്കെ അവർക്കും വരാൻ ചാൻസ് ഉണ്ട്. എല്ലാവരും മനുഷ്യരാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുകൾ വരും.
തീർച്ചയായിട്ടും.
ആ സമയങ്ങളിൽ ഇതിൻ്റെ കാര്യങ്ങൾ ഈ കാരണവര സ്ഥാനത്ത് നിന്ന് നടത്താൻ വേണ്ടിയിട്ടാണ് ഈ പുതിയ വീട്ടുകാരുള്ളത്. അതായത് ഈ വിളിവിള്ളി തറവാട്ടാണ് ഇതിൻ്റെ മെയിൻ.
ഇങ്ങനത്തെ സിറ്റുവേഷനിൽ വരുമ്പോ ഉം.
അപ്പോൾ അവരെ കാര്യങ്ങളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടും വരികയാണെങ്കിൽ ഇവിടെ കാര്യങ്ങൾ മുടങ്ങും.
ബുദ്ധിമുട്ട് വരുമ്പോ പുതിയ വീട്ടുകാർ.
ഈ കാരണം ഇവിടെ അമ്പലം തുറക്കണമെങ്കിലും അടയ്ക്കണമെങ്കിലും ഈ കാരണവരെ സമ്മതം ഇവിടെ വേണം. ഡെയിലി മേൽശാന്തി ചോദിക്കും അമ്പലം തുറക്കട്ടെ എന്നുള്ളത്.
ഓഹോ, ഭയങ്കര സംഭവമാണ്.
അതൊക്കെ ഒരു ചടങ്ങ് ഇപ്പോഴും അതുപോലെ തന്നെയാണ്.
അതായത് എപ്പോഴും അത് ഫോളോ ചെയ്യണം, ഒരു മാറ്റമില്ല.
ഇപ്പോഴും അത് ഫോളോ ചെയ്യുന്നുണ്ട്.
കറക്റ്റ് അല്ലേ?
ഒരു മാറ്റമില്ല, ഒരു മാറ്റമില്ല.
അത് അതിന്റെ ആ ഒരു ചിട്ടത്തോടെ തന്നെ ഫോളോ ചെയ്യണം.
അതിൻ്റെ ആ ഒരു ചിട്ട അതുപോലെ തന്നെയാണ്. ഇനി അവിടെ എന്തുണ്ടെങ്കിലും ഇവിടെ ഒരു സുപ്രീം കോടതി ജഡ്ജാണ് ആര്? അപ്പം ചുരുക്കം പറഞ്ഞാൽ നമ്മളെ ലാസ്റ്റ് അത് അങ്ങനെയാണ്.
സത്യം. പക്ഷെ ശരിക്കും പറഞ്ഞാൽ എനിക്കതാ ഫീൽ ആളെ ഡിസിഷൻ ആണല്ലോ.
അതെ, അതിൻ്റെ അപ്പോൾ ഇപ്പോൾ ഹൈക്കോടതി ഇവർ ഈ രണ്ട് തറവാട്ടുകാരും ഒരു ചെറിയ കേസും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ തുറന്നോളൂ എന്ന് പറയുമ്പോ. അതെ അല്ലേ?
അപ്പോൾ അത് കാരണം പകുതി പകുതി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അത് പിന്നെ അങ്ങനെയാണ് സ്വാഭാവികം.
ആ, അതിന്റെ ഒരു സ്വാഭാവികം. ഇപ്പൊ ഇനി ജനറേഷൻ മാറും തോറും.
അപ്പോൾ അതിൽ ഹൈക്കോടതിൻ്റെ വിധി വരെ അങ്ങനെയാണ്. കാരണം വെച്ചാൽ ഇവിടുത്തെ ഇപ്പോൾ റിസീവർമാരാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ രണ്ട് തറവാട്ടിൽപ്പെട്ട ആളുകളും ട്രസ്റ്റ് രൂപീകരിക്കാൻ വേണ്ടി ഓർഡർ ആയിട്ടുണ്ട്. ആ ഓർഡറിനനുസരിച്ച്
ഇപ്പൊ ഞാൻ ചോദിച്ചേ, ഈ കുതിരകളൊക്കെ കൊണ്ടുപോകണല്ലേ പന്ത്രണ്ടാമത്തെ അല്ലെങ്കിൽ ആ പന്ത്രണ്ടാം നാളില് ഇവിടെ കൊടുത്തിട്ട് എന്താ ചെയ്യുക?
അത് കൊണ്ടുവരുന്നത്
അതിന് തിന്നാൻ കൊടുക്കുക എങ്ങനെയാണ് അതിന്റെ ഒരു ചടങ്ങ്?
അത് തിന്നാൻ കൊടുക്കുന്നതല്ല. അത് കാരണം വെച്ചാൽ നമ്മളിതിങ്ങനെ കൊണ്ടുവരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഹരിജൻ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഈ കുതിര കെട്ടുക.
ആ, എങ്ങനെയാ അത്? ആ, ഓ, ആ, അങ്ങനെയുണ്ട്.
ആ ഹിന്ദു ഹിന്ദു സൈറ്റ് തന്നെ ഹരിജൻ വിഭാഗത്തിൽ എസ് സി എസ് ടി അവർ ആ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഈ കുതിര കെട്ടുക.
അറിയാം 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 അറിയാം, എസ് സി എസ് ടി.
അപ്പം ഞാനെന്ന് പറഞ്ഞാൽ നായർ തറവാടാണ് എൻ്റേത്.
ആ.
അപ്പോൾ ഈ അങ്ങനെ ഓരോരോ വിഭാഗങ്ങളുണ്ട്, ഈഴവരുണ്ട്, ആശാരിമാരെല്ലാവരും ഉണ്ട്.
ഉം.
ഇവർക്കൊക്കെ ഇപ്പോൾ നമ്മളെപ്പോലത്തെ ആളുകൾക്കൊക്കെ ഇങ്ങനെ ഒരു കുതിര ഇങ്ങോട്ടൊരു നേർച്ചയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓരോരോ ബുദ്ധിമുട്ടുകൾക്ക് എനിക്ക് ഞാനൊരു കുതിര കെട്ടി സമർപ്പിച്ചോളാം എന്നുള്ള നേർച്ച ഉണ്ടാവും. കാരണം ഓരോ വഴിപാട് വഴിപാട് കുതിരകളാണ്, വഴിപാട് കുതിരകളാണ്.
ഓ, അങ്ങനെ വഴിപാടുകള്. ഓ, ഓക്കെ ഓക്കെ, ശരി ശരി.
അപ്പോൾ ഇങ്ങനെ വഴിപാടുണ്ടെങ്കിൽ തന്നെ എനിക്കത് കെട്ടാൻ പാടില്ല. കാരണം എൻ്റെ അടുത്തുള്ള ഇങ്ങനെ എസ് സി എസ് ടി ആയിട്ടുള്ള ആളുകളെ കയ്യിൽ അത് നമ്മൾ അതിന് വേണ്ട ചിലവ് കൊടുത്ത് നമ്മൾ അവരെ കൊണ്ട് കെട്ടിച്ച് അവരെ കൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരിപ്പിക്കും എന്നാണ് ചടങ്ങ്. പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇപ്പം എല്ലാവരും കൂടെ വരും, എല്ലാവരും കൂടി ആടി നമ്മൾ കളിച്ചോണ്ടിരിക്കും.
അതായത് ഇപ്പൊ നമ്മുടെ ഏഹ്, കുതിര എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഏഹ്, പൂരത്തിനാകുമ്പോ അത് കെട്ടുന്ന പോലെയാണോ അതോ പ- ശരിക്കുള്ള കുതിരനെയാണോ നിങ്ങൾ കൊണ്ടുവരുന്നത്?
ശരിക്കുള്ള കുതിരല്ല, നമ്മൾ ഈ മുളയുടെ കാല് വെച്ചിട്ട് അതെ കാളൊക്കെ കെട്ടുണ്ടാക്കുന്ന പോലെ കുതിര കിട്ടും.
മറ്റേതല്ലേ ഞാൻ ഉദ്ദേശിച്ചത്, നിങ്ങൾ നമ്മൾ ഈ ഉത്സവത്തിന് കാണുന്ന ആ കാള കെട്ടുന്ന പോലെ കുതിര കെട്ടുന്നു, അതൊരു നേർച്ച വഴിപാട് പോലെ ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് നേർച്ച.
നേർച്ച വഴിപാടാണ് അത് കൊണ്ടുവരാൻ. എനിക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു വഴിപാടുണ്ട്, എനിക്കത് കഴി എൻ്റെ ഈ ആവശ്യം കഴിഞ്ഞാൽ ഞാൻ അതിനൊരു പകരം ഒരു കുതിരനെ കെട്ടി ഇവിടെ സമർപ്പിച്ചോളാം എന്നുള്ളൊരു വഴിപാടുണ്ടാവും.
മനസ്സിലായി മനസ്സിലായി.
അത് ആർക്കും വഴിപാട് നേരാം.
അതെ.
പക്ഷെ കൊണ്ടുവരൽ ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മാത്രമേ പാടുള്ളൂ. അങ്ങനെ എല്ലാവർക്കും പറ്റില്ല.
അപ്പൊ അപ്പൊ അങ്ങനെ സാധാരണ ചെയ്യാ. അപ്പൊ പൈ- അവർക്ക് പൈസ ഒന്നും കൊടുക്കും കൂലി, കാരണം അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ടല്ലോ കൊണ്ടുവരുന്നതിനൊക്കെ ആയിട്ടുള്ള.
ആ അതിൻ്റെ അതിൻ്റെ ചിലവെന്താ വെച്ചാൽ നമ്മൾ കൊടുക്കും. ആ ഇനിയിപ്പോൾ ദൂരത്തു നിന്നുള്ള ആളുകളാണെങ്കിൽ അത് അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫണ്ട് ഇവിടെ റെസീറ്റ് ആക്കും.
യെസ് യെസ് യെസ്.
അമ്പലത്തിലേക്ക് ഇത്ര റുപ്യ, വലിയ കുതിരയ്ക്ക് ഇത്ര, ചെറിയ കുതിരയ്ക്ക് ഇത്ര എന്നുള്ളൊരു എമൗണ്ട് അമ്പലത്തിൽ വന്നുകൊണ്ട് അതിൻ്റെ റെസീറ്റ് ആക്കും.
മനസ്സിലായി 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 മനസ്സിലായി.
കാരണം ദൂരത്തുള്ള ആളുകൾ ഇതിനെപ്പറ്റി അറിയില്ല.
അപ്പൊ എത്രയോ ആൾക്കാർ വരൂലേ?
ഇഷ്ടം ലക്ഷക്കണക്കിന് ആളുകളുണ്ടാവും, കുതിരകൾ ഇഷ്ടം പോലെ ഉണ്ടാവും.
കുതിര കുതിരകൾ തന്നെ ഇഷ്ടം പോലെ അങ്ങനെ അങ്ങനെ ഉണ്ടാവൂലേ?
കഴിഞ്ഞ പ്രാവശ്യം ഒരു ഇഷ്ടം പോലെ ഉണ്ടാവും. ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
അതല്ല, ഇതൊക്കെ പുതിയ അറിവാണ്. ഞാൻ കേരളം മൊത്തം സഞ്ചരിച്ചോണ്ടിരിക്കുക, തൃശ്ശൂരാ.
എവിടെ സ്ഥലം എവിടെ? തൃശ്ശൂരാണ്.